കൃഷി ചെയ്തും,കണ്ടും കേട്ടും പഠിക്കാനൊരിടം. കൃഷി പാഠശാലയും കിഴങ്ങുവിള വിത്തുൽപാദന കേന്ദ്രവും ഒരുക്കി എള്ളുമന്നം ഇക്കോ ഫ്രണ്ട്സ് കർഷക സ്വാശ്രയ സംഘം.
കർഷകർക്ക് ആവശ്യമായ നടീൽ വസ്തുക്കൾ ശേഖരിച്ച് സംഭരിച്ച് വിതരണം ചെയ്യുക, കിഴങ്ങുവിളകൾ, പച്ചക്കറി, വാഴ തുടങ്ങിയവ കൃഷി ചെയ്ത് വിത്തുൽപ്പാദിപ്പിച്ച് നൽകുക, മേന്മയേറിയ ജൈവവളം, ജൈവ കീടനാശിനികൾ, വളർച്ചാലായനികൾ തുടങ്ങി കൃഷിക്കാവശ്യമായ നിർമ്മാണ പരിശീലനവും ആവശ്യമായവ നിർമ്മിച്ചു നൽകുകയും ചെയ്യുക. ഈ കൃഷി പാഠശാലയിൽ നേരിട്ട് കൃഷിപ്രവൃത്തികളിൽ പങ്കാളികളായും ക്ലാസുകളിൽ പങ്കെടുത്തും കൃഷി അറിവുകൾ കർഷകർക്ക് നൽകുക എന്നതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നതെന്ന് സംഘം പ്രസിഡന്റ് സി.കെ. അനന്തറാം, സെക്രട്ടറി പി.ജെ. മാനുവൽ എന്നിവർ പറഞ്ഞു.
ജൈവ രീതിയോട് ബന്ധപ്പെടുത്താത്ത ഒരു കാര്യങ്ങളും ചെയ്യില്ല. ഈ ഡ്രിപ്പിൽ കൂടെ പോലും ജൈവവളങ്ങൾ തന്നെയാണ് കടന്നു വരിക. അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ മത്സ്യക്കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ജൈവവള നിർമ്മാണശാല ആരംഭിക്കാൻ പോകുന്നുണ്ട്. വിത്ത് ബാങ്ക് ആരംഭിക്കാൻ പോകുന്നുണ്ട്. വിത്തുകൾ കളക്ട് ചെയ്ത് ആവശ്യക്കാർക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം വലിയ താമസമില്ലാതെ.
എടവക കൃഷിഭവൻ ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ നൽകുന്നു. പദ്ധതികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് മാനന്തവാടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കീസ്റ്റോൺ ഫൗണ്ടേഷനാണ്. കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർഷകരെ കൃഷിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ഈ പാഠശാല ഏറെ സഹായകരമായിരിക്കും. ഷമീർ, Wayanad vision, Mananthavady.